വീണ്ടും വാർത്തകളിലേക്ക്. സർക്കാർ ജീവനക്കാരായ വനിതകൾക്ക് മൂന്ന് വർഷം വരെയുള്ള കെയർ അവധി അനുവദിക്കാനൊരുങ്ങി ഷാർജ. തുടർച്ചയായ പരിചരണം ആവശ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന അമ്മമാർക്കാണ് ഈ അവധി ലഭിക്കുക. കെയർ അവധി ജീവനക്കാരിയുടെ സർവീസ് കാലയളവിന്റെ ഭാഗമായിട്ടും കണക്കാക്കപ്പെടും.
ആരോഗ്യ കാരണങ്ങളാൽ തുടർച്ചയായ പരിചരണം ആവശ്യമുള്ള കുഞ്ഞുങ്ങൾക്കോ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്കോ ജന്മം നൽകുന്ന അമ്മമാർക്കാണ് കെയർ അവധി ലഭിക്കുക. പ്രസവാവധി പൂർത്തിയാക്കിയതിനു ശേഷം ആരംഭിക്കുന്ന ഈ അവധി ആദ്യം ഒരു വർഷത്തേക്കും പിന്നീട് വാർഷിക അടിസ്ഥാനത്തിൽ മൂന്ന് വർഷം വരെ നീട്ടാനും സാധിക്കും. ഷാർജ ഭരണാധികാരി doctor Sheikh Sultan bin Muhammad അൽക്കാസിമിയുടെ നിർദ്ദേശപ്രകാരമാണിത് നടപ്പിലാക്കുന്നത്. അമ്മമാരെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തെ പരമാവധി കാലാവധി പിന്നിട്ടിട്ടും അവധി തുടരേണ്ട സാഹചര്യമുണ്ടായാൽ വിഷയം ഹയർ ഹ്യൂമൻ റിസോഴ്സ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടുകയും തുടർന്ന് ആവശ്യത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം കെയർ അവധി ജീവനക്കാരിയുടെ സർവീസ് കാലയളവിന്റെ ഭാഗമായിട്ടും കണക്കാക്കപ്പെടും. ജനം, ദുബായ്.